ഇടുക്കിയുടെ ഓർക്കിഡ് വൈവിധ്യങ്ങളെ സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ടൂറിസം സംരംഭകരുടെ കൂട്ടായ്മ. ഓരോ മേഖലയിലെയും തനത് വൈവിധ്യങ്ങളെ കണ്ടെത്തി സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. യുഎസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാൻഡിയാഗോ ഓർക്കിഡ് സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് ഓർക്കിഡ് സംരക്ഷണം പ്രാവർത്തികമാക്കുന്നത്.
കേരളത്തിലാകമാനം 260-ഓളം വ്യത്യസ്ത ഓർക്കിഡ് ഇനങ്ങളുണ്ട്. ഇവയിൽ ഏറിയ പങ്കും കാണപ്പെടുന്നത് ഇടുക്കിയുടെ മലനിരകളിലാണ്. ഇത്തരം ഇനങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് പദ്ധതി ഒരുങ്ങുന്നത്. കേരളത്തിലെ ഹോം സ്റ്റേ നടത്തിപ്പുകാരുടെ കൂട്ടായ്മയായ ആറ്റ്സിന്റെ നേതൃത്വത്തിലാണ് ഇടുക്കിയിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ ഹോം സ്റ്റേയിലും ഓർക്കിഡ് കോർണറുകൾ ഒരുക്കും. വിവിധ ഇനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പഠന റിപ്പോർട്ടുകൾ അടങ്ങിയ ഇൻഫർമേഷൻ സെന്ററുകളായി ഇവ പ്രവർത്തിക്കും.
അത് പ്രധാനമായിട്ടും യുഎസ്എയിൽ നിന്നുള്ള സാൻഡിയാഗോ കൗണ്ടി ഓർക്കിഡ് സൊസൈറ്റിയുടെയും അതുപോലെ ഇടുക്കി ജില്ലയിൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും അതുപോലെ ഹോം സ്റ്റേ ഓണേഴ്സ് അസോസിയേഷന്റെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് ആണ് ചെയ്യുന്നത്. അത് വിവിധ ഹോം സ്റ്റേസ് അല്ലെങ്കിൽ റിസോർട്ട്സിൽ അവിടുത്തെ ഭൂവിനിയോഗം എങ്ങനെയാണോ, അത് ഏലം തോട്ടം അല്ലെങ്കിൽ കോഫി തോട്ടം, അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ഭൂമിയിൽ ഏതൊക്കെ രീതിയിൽ ഓർക്കിഡ്സിനെ സംരക്ഷിക്കാം, അത് ഒരു വരുമാനം കിട്ടത്തക്ക രീതിയിൽ വരുന്ന ഗസ്റ്റിനും അതുപോലെ മറ്റ് വിസിറ്റേഴ്സിനും ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് അതിനെ മാറ്റാം. അപ്പോൾ അവർക്കതിനെ കണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള അവസരം ഓരോ പ്രോപ്പർട്ടിയിലും ഓരോ ഹോം സ്റ്റേയിലും ഒരുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഇതിനുണ്ട്.
പ്രാദേശിക കേന്ദ്രങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ഓർക്കിഡുകൾ ഓരോ സ്ഥാപനത്തിലും സംരക്ഷിക്കും. വിദ്യാർത്ഥികളെയും കർഷകരെയും ഉൾപ്പെടുത്തി സംരക്ഷണം കൂടുതൽ വ്യാപകമാക്കാനും ഇതിലൂടെ വരുമാനമാർഗം സൃഷ്ടിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.